ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
നഗരസഭാ തെരഞ്ഞെടുപ്പിലെ നാലാം വാർഡ് UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി അമൽ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭ നാലാം വാർഡിൽ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി അമൽ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. അമൽ ബാബു കഴിഞ്ഞ 5 വർഷം നഗരത്തെയും വാർഡിലെ ജനങ്ങളെയും അടുത്തറിഞ്ഞ് പ്രവർത്തിച്ച കൗൺസിലറായിരുന്നുവെന്ന് MP പറഞ്ഞു.
ശ്രീ അമൽ ബാബു അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസിൻ്റെ പ്രവർത്തനമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ പി ടി എൽദോസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം muvattupuzha നഗരസഭയ്ക്ക് നല്ല വിധത്തിലുള്ള ഒരു ഭരണ നേതൃത്വം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിലയിൽ ഐക്യമുന്നണിയുടെ ഒരു ഭരണ തുടർച്ച ഈ അവസരത്തിൽ muvattupuzha നഗരസഭയിൽ ഉണ്ടാവേണ്ടത് നാടിൻ്റെ അനിവാര്യതയാണ്. സമസ്ത മേഖലയിലും കയ്യൊപ്പ് ചാർത്തിയ UDFൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾക്കൊരു തുടർച്ചയുണ്ടാവും. നാലാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൻ്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും അതോടൊപ്പം നിരവധിയായ വികസന കാര്യങ്ങളിൽ ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കാൻ കഴിവുള്ള സ്ഥാനാർത്ഥിയാണ് പ്രിയങ്കരനായ ശ്രീ അമൽ ബാബു.
നഗരസഭാ ചെയർമാൻ PP Eldhose ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.